ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ഒരു വർഷത്തിനുള്ളിൽ 8 പുതിയ ആണവായുധങ്ങൾ, ആണവായുധ ശേഷിയിൽ നില മെച്ചപ്പെടുത്തി ഇന്ത്യയുടെ കുതിപ്പ് എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ലോകരാജ്യങ്ങളുടെ ആണവായുധ ശേഷിയുടെ പുതിയ പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ പട്ടികയിൽ മുൻ വർഷത്തേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമായും 3 മാർഗങ്ങളിലാണ് ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ ശേഷിയുള്ള രാജ്യങ്ങളെ കണക്കാക്കുക. ഒന്ന്, ന്യൂക്ലിയർ ട്രയാഡ്, അതായത് കരയിൽ നിന്ന് വിക്ഷേപിക്കുന്നവ, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ. 2, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ. 3, പോർ വിമാനങ്ങളിൽ നിന്ന് പ്രയോഗിക്കുക. ഈ 3 മാനദണ്ഡങ്ങളാണ് ആണവശേഷി കണ്ടെത്തുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോൾ യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒക്കെ വ്യാപകമായിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരുപാട് ലോകരാജ്യങ്ങളുടെ കൈവശമുള്ള ആണവായുധ ശേഷിയുടെ പുതിയ പട്ടികയാണ് Stockholm International Peace Research Institute പുറത്തുവിട്ടിരിക്കുന്നത്. 2025 ജനുവരി വരെയുള്ള കണക്കാണ് ഇത്. SIPRIയുടെ ഈ പട്ടികയിൽ ആണവായുധ ശേഷിയിൽ ഇന്ത്യ മുൻവർഷത്തേക്കാൾ കൂടുതൽ നില മെച്ചപ്പെടുത്തിയതായിട്ടാണ് വ്യക്തമാക്കുന്നത്. സ്വീഡൻ ആസ്ഥാനമായിട്ടുള്ള ഒരു സ്വതന്ത്ര സ്ഥാപനമാണിത്. 1966 മുതൽ ആഗോള ആയുധങ്ങൾ, നിരായുധീകരണം, അന്താരാഷ്ട്ര സുരക്ഷാ പ്രവണതകൾ എന്നിവ നിരീക്ഷിച്ചു വരുന്ന ഒരു സംഘടനയാണ്. ആണവശക്തികളായ രാജ്യങ്ങളുടെ ആയുധശേഷിയെക്കുറിച്ച് ഏറ്റവും വിശ്വസനീയമായ വിലയിരുത്തലുകളിൽ ഒന്നായി സംഘടനയുടെ വാർഷിക റിപ്പോർട്ടുകൾ എപ്പോഴും വിലയിരുത്താറുണ്ട്. 2025 ജനുവരി വരെയുള്ള കണക്കനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ ഉള്ള രാജ്യം റഷ്യയാണ്. 4309 ന്യൂക്ലിയർ വാർഹെഡുകളുടെ ശേഖരമുള്ള റഷ്യ ഒന്നാം സ്ഥാനത്തും 3700 ന്യൂക്ലിയർ വാർഹെഡുകൾ ശേഖരത്തിലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക രണ്ടാം സ്ഥാനത്തും നിലകൊള്ളുന്നു. 600 ആണവായുധങ്ങളുമായി ചൈന മൂന്നാം സ്ഥാനത്താണ്. 290 ആണവായുധങ്ങളുമായി ഫ്രാൻസ് നാലാം സ്ഥാനത്താണ്. 225 ആണവായുധങ്ങളുമായി UK അഞ്ചാം സ്ഥാനത്താണ്. ആണവായുധങ്ങൾ ലോകത്ത് കൈവശമുള്ളത് 9 രാജ്യങ്ങൾക്കാണ്. US, Russia, UK, France, China, India, Pakistan, വടക്കൻ കൊറിയ, ഇസ്രയേൽ. ലോകത്തുള്ള ആണവായുധങ്ങളിൽ 90% അമേരിക്കയുടെയും റഷ്യയുടെയും കയ്യിലാണ്. പക്ഷേ ലോകത്തെ ഏത് രാജ്യത്തെക്കാളും ആണവായുധങ്ങളുടെ കാര്യത്തിൽ, ആണവായുധങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ചൈനയ്ക്കാണ് വളർച്ച. 2035 ആകുമ്പോഴേക്കും 1500 ആണവായുധങ്ങൾ ചൈനയ്ക്കുണ്ടാകും എന്നാണ് കണക്കുകൂട്ടൽ. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും തന്നെയാണ് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ എക്കാലവും ഉള്ളത്. അമേരിക്കയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ 5459 എണ്ണവും റഷ്യയ്ക്ക് 5177 എണ്ണവും. ഇന്ത്യയുമായി സംഘർഷാവസ്ഥയുള്ള പാകിസ്ഥാനെയും ചൈനയും ലക്ഷ്യമിട്ടാണ് ഇന്ത്യയുടെ ആണവായുധ ശേഖരം കൂട്ടാനുള്ള ആ ഒരു ശ്രമം നടത്തുന്നത്. കഴിഞ്ഞ വർഷമാണ് ഇന്ത്യ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയായ INS Arighaat commission ചെയ്തത്. കരയിൽ നിന്നും ആകാശത്തു നിന്നും കടലിൽ നിന്നും ആണവായുധങ്ങൾ അടക്കമുള്ള മാരകശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ ശേഷിയുള്ള അപൂർവം ലോകരാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും ചൈനയ്ക്കും ഇന്ത്യക്കും മാത്രമാണ് അന്തർവാഹിനികളിൽ നിന്ന് ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ ശേഷിയുള്ളത്. ആദ്യം പ്രയോഗിക്കില്ല എന്നതാണ് ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ നയം. News desk Karma News.